ആമോസിന്റെ പ്രവചനം 5-ാം അധ്യായം 18-ാം വാക്യം. യഹോവയുടെ ദിവസത്തിനായി വാഞ്ചിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം! യഹോവയുടെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഗുണം? അത് വെളിച്ചമല്ല, ഇരുട്ടത്രേ. യഹോവയുടെ ദിവസം കാംക്ഷിക്കുന്ന കുറെ ആളുകൾ, അവരോട് ദൈവത്തിൻ്റെ ദൂത് പറയാനുള്ളത് ഇതാണ്: യഹോവയുടെ ദിവസം നിങ്ങൾ കാത്തിരിക്കുകയാണ്, പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഗുണമൊന്നുമില്ല. കാരണം അത് വെളിച്ചമല്ല, ഇരുളാണ്. ദൈവക്രോധത്തിൻ്റെ ഏറ്റവും വലിയ കലശം ഈ ഭൂമിയിന്മേൽ പതിക്കുന്ന ഒരു നിമിഷമാണ് യഹോവയുടെ ദിവസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 20-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ അല്പം വിശദീകരണം കൂടെ നമുക്കവിടെ കാണാനായിട്ട് കഴിയും. യഹോവയുടെ ദിവസം വെളിച്ചമല്ല, ഇരുൾ തന്നെയല്ലോ, ഒട്ടും പ്രകാശമില്ലാത്ത അന്ധതമസ് തന്നെ. വെളിച്ചമില്ലാത്ത അന്ധതമസിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന യഹോവയുടെ ദിവസത്തെ ഓർത്ത് പ്രതീക്ഷയോടെ ഇരിക്കേണ്ട ആവശ്യകതയില്ല. അത് കഷ്ടത തീതുപ്പുന്ന, ദുരിതങ്ങൾ മഴ പോലെ പെയ്തിറങ്ങുന്ന ആ യഹോവയുടെ ദിവസം ജനത്തെ ശുദ്ധീകരിക്കുവാനും ജനത്തിൻ്റെ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്താനുമുള്ള ദിവസമാണ് എന്നുള്ളത് ഒരു ഓർമ്മ നമുക്ക് നൽകുകയാണ്. കർത്താവിൻ്റെ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമാണെങ്കിൽ യഹോവയുടെ ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നത് ഭീതിയുടെ ദിവസമാണ്. നമ്മെ തന്നെ പരിശോധിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.